എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉദ്ധാരണശേഷി തകർക്കുന്ന സെക്സ് പൊസിഷനുകൾ, അവയെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭോഗമെന്നാൽ അനിർവചനീയമായ ആനന്ദവും അനുഭൂതിയും പകർന്നു തരുന്ന ഒന്നാണ്. എന്നാൽ ഭോഗത്തിൽ മതിമറക്കുമ്പോൾ ശരീരം കൊണ്ട് ആഘോഷങ്ങൾ തുടങ്ങും. എങ്കിലും തുടർന്ന് ആരോഗ്യകരമായ ലൈംഗിക ജീവിതം നയിക്കണമെങ്കിൽ മാരകമായ അഭ്യാസങ്ങൾ നടത്താതിരിക്കുന്നതാണ് ഉചിതവും. പങ്കാളിയുടെയും അവരവരുടെയും ശാരീരിക സ്ഥിതി അറിഞ്ഞു വേണം സെക്സിലെ പൊസിഷനുകൾ തിരഞ്ഞെടുക്കാൻ. അശ്രദ്ധവും അശാസ്ത്രീയവുമായ ലൈംഗിക ബന്ധം പുരുഷന്റെ ലൈംഗിക അവയവത്തിന്റെ ആരോഗ്യം തന്നെ നശിക്കാൻ ഇടയാക്കാറുണ്ട്. സ്ത്രീകൾ മുകളിൽ വരുന്ന മിഷണറി പൊസിഷനിലാണ് പുരുഷലിംഗത്തിന് കൂടുതൽ പരിക്കേൽക്കാൻ സാധ്യതയെന്ന് പഠനം പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈംഗിക അവയവം തകർക്കാൻ വരെ കെൽപ്പുള്ള ഈ പൊസിഷൻ കണ്ടുപിടിച്ചിരിക്കുന്നത് ഒരു കൂട്ടം ശാസ്ത്രജ്ഞരാണ്. പുരുഷലിംഗം തകർക്കുന്ന പൊസിഷൻ എന്നാണ് ഇവർ ഇതിനെ ഒറ്റ വാക്കിൽ പറയുന്നത്. സ്ത്രീകൾ മുകളിൽ വരുന്ന മിഷനറി പൊസിഷനിലാണ് പുരുഷലിംഗത്തിന് കൂടുതൽ പരിക്കേൽക്കാൻ സാധ്യതയത്രേ എന്നാണ് ഈ പഠനം പറയുന്നത്. അതിൽ തന്നെ കൗഗേൾ എന്ന പൊസിഷനാണ് ഏറ്റവും അപകടം നിറഞ്ഞ പൊസിഷൻ എന്നും ഈ പഠനത്തിൽ പറയുന്നുണ്ട്. അതെ, ഇത്തരം പഠനം നടന്ന ആശുപത്രികളിലെ എമർജൻസി റെക്കോർഡിൽ കാണുന്ന ലിംഗമുറിവുകളിൽ ഏറ്റവും കൂടുതൽ അപകടം ഈ പൊസിഷനിലെ ലൈംഗിക ബന്ധം മൂലമാണെന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. സ്ത്രീയുടെ ശരീരഭാരം മുഴുവനും പുരുഷന്റെ ഉദ്ധരിച്ചിരിക്കുന്ന ലിംഗത്തിൽ കേന്ദ്രീകരിക്കപ്പെടുന്നതിനാൽ വേദനാജനകമായ ബന്ധമായിരിക്കും പുരുഷന് ലഭിക്കുക.
ലിംഗം തെറ്റായ ദിശയിൽ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങും. ഇത് ബന്ധപ്പെടൽ കൂടുതൽ ആയാസകരമാക്കുകയും ചെയ്യും. മാത്രവുമല്ല, തുടർച്ചയായ ഈ പൊസിഷനിൽ പുരുഷന്റെ ലിംഗം തകർക്കുകയും ചെയ്യും. ഇത്തരം 80% അപകടങ്ങളിലും പുരുഷന്റെ ഉദ്ധാരണശേഷി നഷ്ടപ്പെടുന്നതായി പഠനം പറയുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വേദനാജനകമായ സെക്സ് അവന് നയിക്കേണ്ടതായി വരുമെന്നും പറയുന്നു. അതിനാൽ ഇത്തരത്തിലുള്ള ആയാസകരമായ ബന്ധം പങ്കാളികൾ തമ്മിലുണ്ടെങ്കിൽ ഉടൻ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പിന്നീടുള്ള പലതരത്തിലുള്ള ലിംഗപ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.